Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിനോടുള്ള അത്ഭുത പ്രാർത്ഥന ഇന്ന് നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി നിങ്ങൾക്ക് രക്ഷയുണ്ടാകുന്നതിന് വേളാങ്കണ്ണി മാതാവിനോടുള്ള, ആരോഗ്യ മാതാവിനോടുള്ള ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി പേർ ധാരാളം രോഗപീഠകളിൽ കഴിയുന്നുണ്ട്. തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങൾ രോഗങ്ങളാൽ വലയുന്ന ധാരാളം പേർ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തലമുടി കൊഴിച്ചിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുഖത്ത് കറുത്ത പാടുകൾ വിട്ടുപോകാതെ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചിലർ വെള്ളപ്പാണ്ടുകളാൽ വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂക്കിൽ കുരുക്കൾ വന്ന് അസഹനീയമായ വേദനയുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. തൊണ്ടയിൽ ഒത്തിരി അധികം പ്രശ്നങ്ങൾ, ഭക്ഷണം പോലും ഇറക്കാൻ വയ്യാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി, തൈറോയിഡിൻ്റെ രോഗം ഉള്ളവർക്ക് വേണ്ടി എല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ ശരീരഭാഗത്ത് ഏതൊക്കെ രോഗങ്ങളുണ്ടോ അതെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുക. ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പീരീഡ്സ് വരാതെ വേദനിക്കുന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയ രോഗികളായ ഓരോ വ്യക്തിക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റെ രോഗം കാരണം ഒത്തിരിയധികം വേദന സഹിച്ച് കിടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലുള്ള മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ ഉടനീളം രോഗമുള്ള തളർന്നു പോയ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പാർക്കിൻസൺസ് രോഗം വന്ന് ഒത്തിരിയധികം വേദനിക്കുന്ന വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കൈകാലുകൾ കുഴഞ്ഞ് വേദനയും തളർച്ചയും കാരണം ഒന്നും ചെയ്യാൻ കഴിയാതെ ഒന്നിലും ഉത്സാഹമില്ലാതെ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ ഉടനീളമുള്ള നീർവീഴ്ചയും വേദനയും മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോയിന്റ് പെയിൻ എല്ലാം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപകടം കാരണവും വീഴ്ചയുടെ ഭാഗമായും ശരീരത്തിന് ക്ഷതം സംഭവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കിഡ്നി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓട്ടിസം വന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ച എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണോ ഇന്ന് രോഗമുള്ളത്, വേദനയുള്ളത്, നീർവീഴ്ചയുള്ളത്, കൈതൊടാൻ പോലും പറ്റാത്ത അത്രയധികം വേദനയും ചൊറിച്ചിലും ഉള്ളവർ, ആ ശരീരഭാഗത്ത് നിങ്ങൾ കൈതൊട്ട് പ്രാർത്ഥിക്കുക. വേളാങ്കണ്ണി മാതാവിനോടുള്ള ഈ പ്രാർത്ഥനയിൽ അമ്മ അത്ഭുത സൗഖ്യം നിങ്ങൾക്ക് നൽകിയിരിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ ഇന്ന് നിങ്ങൾക്കുണ്ടാകും. അവിടുത്തെ സൗഖ്യം നിങ്ങൾക്കുണ്ടാകും. സമ്പൂർണ്ണ സൗഖ്യത്തിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും രോഗികളായുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. പ്രത്യേകമായി രോഗികളായവർക്ക് ഇത് അയച്ചു കൊടുക്കുക. വേളാങ്കണ്ണി മാതാവിനോടുള്ള ഈ അത്ഭുത പ്രാർത്ഥനയിൽ വലിയ സൗഖ്യവും വിടുതലും ഉണ്ടാകുന്ന പ്രാർത്ഥനയാണിത്. അതിനാൽ അപേക്ഷിച്ചവരെ ഉപേക്ഷിച്ചിട്ടില്ലാത്ത എല്ലാവർക്കും സൗഖ്യം നൽകുന്ന വേളാങ്കണ്ണി മാതാവിനോടുള്ള ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും അമ്മയുടെ അനുഗ്രഹത്താൽ ദൈവപുത്രൻ ഇന്ന് നിങ്ങളെ സുഖപ്പെടുത്തും. അവിടെ നിന്ന് നമ്മളോട് അരുളി ചെയ്യുന്നത്, നിങ്ങൾ ദൈവത്തിന് നിർഭയം സാക്ഷ്യം നൽകുക. ചില മക്കൾ എന്നോട് ഓർമ്മിപ്പിച്ചു, ഈ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് മറ്റു ചില വ്യക്തികൾ എന്നെ കളിയാക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഭയപ്പെടരുത്. ഇന്ന് കർത്താവ് നിങ്ങളോട് പറയുന്നതും ഇതുതന്നെയാണ്, നിർഭയം സാക്ഷ്യം നൽകുക. കർത്താവ് ഇന്ന് നമ്മളോട് അരുളി ചെയ്യുന്നത്, ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, നമ്മുടെ രക്ഷ കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രമാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഭയപ്പെടരുത്. ആരൊക്കെ എന്തൊക്കെ വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് തിരുവചനം ഓർക്കുക. തീർച്ചയായും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന അനേകർ ഒത്തിരി സാക്ഷ്യം നൽകുന്നുണ്ട്. നിങ്ങളെ എല്ലാവരെയും ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഒത്തിരി പേർക്ക് സൗഖ്യവും രക്ഷയും വിടുതലും മാനസാന്തരവും ഉണ്ടാക്കുന്നതാണ് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനകൾ. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ മുടങ്ങാതെ പ്രാർത്ഥിക്കുക. ഇത് അനേകർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ മാറ്റമുണ്ടായിരിക്കും, വലിയ അനുഗ്രഹങ്ങളുണ്ടായിരിക്കും. എല്ലാറ്റിലും ഉപരി ദൈവത്തോടൊരു ആത്മബന്ധമുണ്ടാകുന്നതിന് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന തീർച്ചയായും നിങ്ങളെ സഹായിച്ചിരിക്കും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ രോഗങ്ങളും വേദനകളും അസ്വസ്ഥതകളും വിഷമങ്ങളും പ്രയാസങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. വേളാങ്കണ്ണി മാതാവിൻ്റെ അത്ഭുതങ്ങൾ നമുക്കേവർക്കും അറിയാവുന്നതാണ്. അതിനാൽ നിങ്ങൾ ഇത് പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും അമ്മയുടെ അനുഗ്രഹം നമുക്കുണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. നിർഭയം സാക്ഷ്യം നൽകുക. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിലൊന്നുപോലും നിലം പതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ ദിവസം, പുതിയ പ്രഭാതം നൽകി ഈ മനോഹരമായ പ്രഭാതത്തിൽ നിന്റെ അനന്തമായ കാരുണ്യം നുകരുവാൻ, നിന്റെ അനന്തമായ സ്നേഹം നുകരുവാൻ ഞങ്ങളെ വിളിച്ച നിന്റെ ആഹ്വാനത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, പാപികളായ ഞങ്ങളെ ഇത്രയധികം കരുതുവാൻ ദൈവമേ ഞങ്ങൾ ആരാണ്? നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളൊന്നുമല്ല. എന്നാൽ തന്നെ എൻ്റെ സ്വർഗീയ പിതാവേ, നീ ഞങ്ങളെ എത്രയധികം സ്നേഹിക്കുന്നു. ഓരോ ദിനവും രാത്രിയും ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നു. നീ ഞങ്ങൾക്ക് ഉപദേശം നൽകുന്നു. നീ ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. നീ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നു. കർത്താവേ, നീ ഞങ്ങൾക്ക് സൗഖ്യം നൽകുന്നു. എപ്പോഴൊക്കെ ഞങ്ങൾ നിന്നോട് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ അപ്പോഴെല്ലാം നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നു.
ദൈവമേ, ഇത്രയധികം സ്നേഹം ഞങ്ങൾക്ക് ഈ ലോകത്തിൽ, ഈ ജീവിതത്തിൽ മറ്റാരിൽ നിന്നും ലഭിക്കുകയില്ല. എന്തെന്നാൽ കർത്താവായ ദൈവമേ, നീയാണ് ഞങ്ങളുടെ സ്നേഹവാനായ പിതാവ്, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ. ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു പിതാവുള്ളത് എത്ര മനോഹരമായ അനുഭവമാണ്. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന, കരുതുന്ന, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുന്ന, ഞങ്ങളുടെ ബലഹീനതകളെ നോക്കാത്ത എൻ്റെ പിതാവായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്റെ സ്നേഹത്തിൻ കീഴിൽ ഞങ്ങളായിരിക്കുവാൻ എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം കർത്താവായ ദൈവമേ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയാലെ ഈ പ്രാർത്ഥന നീ കേൾക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും അപേക്ഷകളെ നീ കൈക്കൊള്ളണമേ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതുകൊണ്ട്, അവനെ ആരാധിക്കുന്നതുകൊണ്ട് ആരൊക്കെ ഞങ്ങളെ കളിയാക്കുന്നുവോ കർത്താവേ, പിതാവായ ദൈവമേ, അവർക്കു വേണ്ടിയും ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരോട് കനിവ് തോന്നണമേ. എന്തെന്നാൽ രക്ഷ കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രമാണ്. ഞങ്ങളെ ഭയപ്പെടുത്തുന്നവരുടെ മുൻപിൽ നിർഭയം ദൈവത്തിന് സാക്ഷ്യം നൽകുന്നതിന്, മരണത്തെ ഭയപ്പെടാതെ ജീവനിൽ വിശ്വാസമർപ്പിച്ച്, യേശുക്രിസ്തുവിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച്, ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വാസമർപ്പിച്ച് നിർഭയം ദൈവത്തിന് സാക്ഷികളായി ഓരോ ദിനവും രാത്രിയും ഓരോ നിമിഷവും ഞങ്ങൾ ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾ ദൈവമക്കളാണ് എന്ന് ലോകത്തിൽ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരമപരിശുദ്ധനായ ദൈവമേ, പാപികളായ ഞങ്ങളോട് ഇത്രയധികം കരുണ കാണിക്കുന്ന ദൈവം മറ്റ് ഒരുവനുമില്ല. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ രോഗങ്ങളെ ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങൾ ഏറ്റുപറയുന്നു. അറിഞ്ഞും അറിയാതെയും നിന്നോട് ചെയ്തു പോയ പാപങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്കെതിരെ ചെയ്തു പോയ പാപങ്ങളെ ഞങ്ങൾ ഓർത്ത് പശ്ചാത്തപിക്കുന്നു. ഞങ്ങളുടെ ഗുരുക്കന്മാർക്കെതിരെ ചെയ്തു പോയ പാപങ്ങളെ, ഞങ്ങളുടെ മുതിർന്നവർക്കെതിരെ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ഞങ്ങളുടെ സമപ്രായക്കാരോട് ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. പിതാവായ ദൈവമേ, പാപികളെ സ്നേഹിക്കുന്ന കർത്താവേ, പാപത്തെ വെറുക്കുന്ന ദൈവമേ, ഞങ്ങൾ ഈ പ്രഭാതത്തിൽ നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഞങ്ങൾക്ക് പറ്റിപ്പോയ പിഴവുകളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ, പരമപരിശുദ്ധമായ സന്നദ്ധിയിൽ പരിശുദ്ധിയോടെ ജീവിക്കുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് വർഷിക്കണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, വേളാങ്കണ്ണിയിൽ വാഴുന്ന പരിശുദ്ധ ദൈവമാതാവേ, അനേകം രോഗികൾക്ക് രോഗസൗഖ്യം നൽകി ദൈവത്തെ മഹത്വപ്പെടുത്തിയ പരിശുദ്ധ അമ്മേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ തല മുതൽ പാദം വരെയുള്ള സകല രോഗങ്ങളും ശരീരത്തിൽ മുഴുവനിലുമുള്ള രോഗങ്ങൾ ഇന്ന് അത്ഭുത സൗഖ്യം ലഭിക്കുന്നതിന് അമ്മേ മാതാവേ, എല്ലാ രോഗികൾക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആശുപത്രിയിൽ പോയി ഒത്തിരി പണം ചെലവാക്കിയിട്ടും രോഗത്തിന് ഒരു വിടുതലും ഒരു ശമനവുമില്ലാതെ കടബാധ്യതയിൽ കഴിയുന്ന മക്കൾ അനേകരുണ്ട്. ഇന്ന് അമ്മേ മാതാവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് അത്ഭുത രോഗസൗഖ്യം നൽകി, ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം നൽകി, മനസ്സിന് സന്തോഷം നൽകി, ജീവിതകാലം മുഴുവൻ ഈ മക്കൾ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നതിന് അമ്മേ, ഇവരുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്ന് നീ അത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, നീ അപേക്ഷിച്ചാൽ ദൈവം ഒരിക്കലും കേൾക്കാതിരിക്കുകയില്ല. എന്തെന്നാൽ നീതിമാന്റെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രതിഫലമാണ് ഉള്ളത്. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് നീ ഏറ്റെടുത്ത് ഒരു വലിയ അത്ഭുതം ഇന്ന് അവർക്ക് കാണാൻ നീ കൃപ കൊടുക്കണമേ. ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇന്ന് അവർക്ക് കൃപ കൊടുക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെയും മാതാവേ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഒത്തിരി കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വരുമാനമാർഗം നിലച്ച അവസ്ഥയിലുള്ള, ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിലുള്ള അനേകർ പരിശുദ്ധ അമ്മേ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ഇവർക്കെല്ലാം അത്താണിയായി, ഇവർക്കെല്ലാം ആശ്രയമായി ഇന്ന് നീ ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നടത്തി നിന്റെ പുത്രനിൽ നിന്ന് ഇവർക്കാവശ്യമായ സൗഭാഗ്യങ്ങൾ നൽകി, ഇവർക്കാവശ്യമായ അനുഗ്രഹങ്ങൾ നൽകി ഇവരുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കണ്ണുനീർ കാണുന്ന അമ്മേ, നീ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ പ്രാർത്ഥനയിൽ അനേകർക്ക് സൗഖ്യവും വിടുതലും ഇപ്പോൾ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ശക്തമായി അമ്മ ഇടപെടണമേ. ഈ പ്രാർത്ഥനയിലൂടെ ശരീരവേദനകൾ വിട്ടുമാറുന്നതിന് വേണ്ടി നീ ഇടപെടണമേ. ഈ പ്രാർത്ഥനയിലൂടെ ശരീരത്തിലുള്ള മുഴയും ചൊറിച്ചിലും വേദനയും നീർവീഴ്ചയും എല്ലാം വിട്ടുപോയി പൂർണ്ണ സൗഖ്യം കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ വെള്ളപ്പാണ്ടുകൾ, കറുത്ത പാണ്ടുകൾ വന്ന് ചർമ്മരോഗങ്ങളിൽ കഴിയുന്നവർ, പുറത്തുപോലും പോകാൻ കഴിയാതെ അത്രയധികം വേദനിച്ച് അപകർഷതാ ബോധത്തിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഇന്ന് നീ ഒരത്ഭുതം നടത്തിയേ പറ്റൂ. മുടന്തർക്ക് സൗഖ്യം കൊടുത്ത മാതാവേ, അനേകം രോഗികൾക്ക് രോഗശാന്തി നൽകിയ മാതാവേ, ഇന്ന് നിന്റെ പുത്രനോട് അപേക്ഷിച്ച് ഈ മക്കൾക്ക് സമ്പൂർണ്ണ രോഗശാന്തി നൽകി ആരോഗ്യത്തിലേക്ക് ഇവരെ വീണ്ടെടുക്കണമേ. ആരോഗ്യമുള്ള ഒരു ജീവിതം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളെയും ലോകത്തോട് വിളിച്ചു പറയുന്നതിന്, നിർഭയം ഞങ്ങൾ ദൈവത്തിൻ്റെ സാക്ഷികളായി മാറുന്നതിന്, ഞങ്ങളുടെ ജീവിതത്തിലൂടെ, ഞങ്ങളുടെ സ്വഭാവത്തിലൂടെ, ഞങ്ങളുടെ വീക്ഷണത്തിലൂടെ, ഞങ്ങളുടെ സംസാരത്തിലൂടെ, ഞങ്ങളുടെ പ്രവർത്തനത്തിലൂടെ, ഞങ്ങളുടെ ചിന്തയിലൂടെ, ഞങ്ങളുടെ ഓരോ മനോഭാവത്തിലൂടെയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നതിനും അങ്ങനെ ലോകത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളായി മാറുന്നതിന് അമ്മേ മാതാവേ, ഇന്ന് തന്നെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. നിരന്തരം മാതാവേ, ഞങ്ങളെ നീ കൈവിടാതെ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ അമ്മയായ മാതാവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു നിറഞ്ഞ് കുടുംബത്തിൻ്റെ റാണിയായി, രാജ്ഞിയായി, അമ്മയായി, ഒരു സ്നേഹമുള്ള, ഞങ്ങളെ മനസ്സിലാക്കുന്ന, ഞങ്ങളെ കരുതുന്ന, ഞങ്ങളോട് ക്ഷമിച്ച് ഒത്തിരി സ്നേഹിക്കുന്ന ഒരമ്മയെ ഞങ്ങൾക്ക് ആവശ്യമാണ്. ആ അമ്മയായി ഇന്ന് പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ വേളാങ്കണ്ണി മാതാവേ, ഇന്ന് നീ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നും എന്നും ഞങ്ങളുടെ സ്വന്തം അമ്മയായി, അനന്തമായി ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു നല്ല അമ്മയായി ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. ഞങ്ങളെ ഉപദേശിച്ച് ഞങ്ങളെ തിരുത്തുന്ന, ഞങ്ങളെ സ്നേഹത്തോടെ ശിക്ഷിക്കുന്ന, ശാസിക്കുന്ന ഒരമ്മയായി ഞങ്ങളുടെ കൂടെ ഇന്നും എന്നും ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, നിയോഗങ്ങളെ നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്നതിന്, ഈശോയിലേക്ക് ഞങ്ങളെ കൂടുതൽ ഒന്നിപ്പിക്കുന്നതിന് മാതാവേ, നിന്റെ അത്ഭുത മധ്യസ്ഥം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ.
ഞങ്ങൾക്കെല്ലാവർക്കും സമ്പൂർണ്ണ രോഗശാന്തി നൽകി, അത്ഭുത വിടുതൽ നൽകി, സകല പൈശാചിക പീഡകളിൽ നിന്നും സമ്പൂർണ്ണ വിടുതൽ നൽകി അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളെ പെട്ടെന്ന് തന്നെ സാധിച്ചു തരുന്ന ദൈവമാതാവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ആമേൻ. ഈ പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളും പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതിനും അത്ഭുത രോഗശാന്തിയും വിടുതലും ലഭിക്കുന്നതിന്, ഇന്ന് തന്നെ ലഭിക്കുന്നതിനും ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് വലിയ രോഗസൗഖ്യവും അത്ഭുതവും അടയാളങ്ങളും വിടുതലും രക്ഷയും നൽകി ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവീക അനുതാപം നൽകി നമ്മെ ഓരോരുത്തരെയും ഇന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ സന്നദ്ധിയിൽ പരിപൂർണ സമാധാനവും സന്തോഷവും കൊണ്ട് ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവിക ആനന്ദം കൊണ്ട് അവിടുന്ന് നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന ഷെയർ ചെയ്യാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.